നരച്ച മുടി ബ്ലാക്ക് കളറ് കൊടുക്കൽ, കറുപ്പ് കളറ് കൊടുക്കൽ, അത് കെമിക്കലുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം ചേർന്നാലും ഇല്ലെങ്കിലും കറുത്ത കളറ് ചായം കൊടുക്കുക എന്നുള്ളത് ഹറാമ് ആണ്. അത് ആണാണെങ്കിലും ഹറാമാണ്, പെണ്ണാണെങ്കിലും ഹറാമാണ്. ഒന്നും കൂടെ ആവർത്തിക്കുകയാണ്. പിന്നെ കറുപ്പ് കളറ് ചായം കൊടുക്കൽ, അത് വെള്ളം ചേരുന്നുണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ല ഇസ്ലാം ഹറാമാക്കിയിട്ടുള്ളത്. അല്ലാതെ കെമിക്കലുണ്ടോ ഇല്ലയോ നോക്കിയിട്ടുമല്ല ഹറാമാക്കിയിട്ടുള്ളത്. കറുപ്പ് ചായം കളറ് കൊടുക്കൽ, തസ്വീദ് എന്ന അറബിയിൽ പറയും, അത് ഹറാമാണ്. അത് ആണാണെങ്കിലും ഹറാമാണ്, പെണ്ണാണെങ്കിലും ഹറാമാണ്. അത് കളറ് പിന്നെ അത് കെമിക്കൽ ചേർത്തതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഹറാമാണ്. അത് വെള്ളം ചേർന്നാലും ഹറാമാണ്, ചേർന്നിട്ടില്ലെങ്കിലും ഹറാമാണ്. ഓക്കെ, കറുപ്പിക്കൽ ഹറാമ് എന്നാണ്. ഇതും ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട അയൽവക്ക വീടുകളിലേക്ക് മിഠായിയൊക്കെ കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. മറുപടി, മിഠായി കൊടുക്കുന്നതിനോ ലഡു കൊടുക്കുന്നതിനോ പായസം കൊടുക്കുന്നതിനൊന്നും നമ്മളെന്തില്ല, വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നില്ല. നമ്മൾ പറയുന്നത് മാന്യമായ രൂപത്തിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനൊന്നും തടസ്സമല്ല. ഓക്കെ.
അടുത്ത സംശയം, വീട് കൂടുന്ന സമയത്ത്, കുടിയിരിക്കുന്ന സമയത്ത് പാല് കാച്ചൽ പരിപാടി നടക്കാറുണ്ടല്ലോ, അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്നാണ്. മതപരമായിട്ട് നിങ്ങൾ വീട് കൂടുന്ന സമയത്ത് പാല് കാച്ചണമെന്നൊന്നും ഇസ്ലാം നിർദ്ദേശിക്കുന്നോ കൽപ്പിക്കുന്നൊന്നുമില്ല. പിന്നെ ആ ഒരു സംഗതി വരാനുള്ള കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാനീയം തേനും പാലൊക്കെയാണല്ലോ. പാല് വളരെ പ്രധാനപ്പെട്ട റസൂലുള്ളാഹിക്ക് അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നൊരു പാനീയമാണ്. അപ്പോൾ റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെടുന്നൊരു പാനീയം കൊണ്ടാകട്ടെ നമ്മുടെ അടുപ്പ് കത്തിക്കൽ, അല്ലെങ്കിൽ അതുകൊണ്ടാകട്ടെ നമ്മുടെ അടുപ്പ് പിന്നെ സ്റ്റാർട്ട് ചെയ്യൽ എന്ന നിലക്കാണ് നമ്മൾ പാല് കാച്ചുന്നത്. പിന്നെ ചില കഥല്ലാത്ത അന്തല്ലാത്ത ഉമ്മമാരൊക്കെ പറയാറുണ്ട് പാല് തളച്ചു പോകണമെന്ന്. അതെല്ലാം ഹൈന്ദവ മതക്കാരിൽ നിന്ന് കയറിക്കൂടിയ വളരെയധികം അബദ്ധമാണ്. അത്തരം കാര്യങ്ങളിൽ നിന്നും നമ്മൾ പെട്ടുപോകരുത്. ഓക്കെ, അതൊക്കെ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലോ അത് തിരുത്തി കൊടുക്കണം. ആ ധാരണ തിളച്ചു പോവുക എന്നുള്ളതൊക്കെ മറ്റു മതക്കാരിൽ നിന്ന് കയറിക്കൂടിയ സംസ്കാരമാണ്. അടുത്ത ചോദ്യം, തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ടൈം അറിയാതെ ഉറക്കിൽപ്പെട്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല, എണീറ്റപ്പോൾ സുബിഹൊക്കെ കഴിഞ്ഞിരിക്കണം. ഇനി ആ തഹജ്ജുദ് നിസ്കാരം ഖളാ വീട്ടാൻ പറ്റുമോ എന്നാണ്. ഖളാ വീട്ടൽ സുന്നത്താണ് എന്നാണ്. സ്ഥിരമായി തഹജ്ജുദ് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ എപ്പോഴെങ്കിലും അത് നഷ്ടപ്പെട്ടാൽ ഖളാ വീട്ടൽ സുന്നത്തുണ്ട്. സമയനിർണിത സുന്നത്ത് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടാൽ ഖളാ വീട്ടൽ സുന്നത്തുണ്ട്. ഓക്കെ. അതിൻ്റെ അർത്ഥം കേക്കൊന്നും മുറിക്കാതെ ഹറാമുകളൊന്നും സംഭവിക്കാതെ 100% ഹലാലായ രൂപത്തിലൂടെ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ വരുന്ന സമയത്ത് എന്തെങ്കിലും മധുരങ്ങളോ പലഹാരങ്ങളോ ഉണ്ടാക്കി കൊടുക്കുന്നതിനോ തിന്നുന്നതിനോ, അതുപോലെ തന്നെ കുട്ടിയുടെ പേരിൽ എന്തെങ്കിലും ഒരു മൗലികോ കാര്യങ്ങളൊക്കെ ഓതിയിട്ട് കുട്ടിയുടെ ദീർഘായുസിന് വേണ്ടി ദ്വാരക്കുന്നതിനൊന്നും തടസ്സമല്ല. പക്ഷേ ആ പേരും പറഞ്ഞിട്ട് ധാരാളം ഹറാമുകൾ കടന്നു കൂടുന്നതിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്. അതാണ്, അതിനോടാണ് വിയോജിപ്പ്. ഓക്കെ.
അടുത്ത ചോദ്യം, സുന്നിയായ ഭർത്താവ് പിന്നീട് മുജാഹിദുകാരനോ ജമാഅത്തുകാരനോ ബിദ്അത്തുകാരനോ ആയ തലാഖ് പോകുമോ എന്നാണ് ചോദ്യം. തലാഖ് പോകൂല. ഓക്കെ, ത്വലാഖ് പോകൂല. പക്ഷേ അള്ളാഹുവിനോട് എപ്പോഴും കാവൽ ചോദിക്കേണ്ട ഒരു സംഗതിയാണ്. ഭർത്താവോ മക്കളോ ബാപ്പയൊക്കെ മുജാഹിദായാൽ, ജമാഅത്തുകാരനായാൽ, പുത്തൻവാദിയായ ബിദ്അത്തുകാരനായാൽ ജീവിതത്തിൻ്റെ സന്തോഷം അതോടുകൂടെ നഷ്ടപ്പെട്ടു. നമ്മുടെ ദുന്യാവും നമ്മുടെ ആഖിറൊക്കെ നഷ്ടപ്പെടും. കാരണം ഒരു ഭർത്താവൊക്കെ ജമാഅത്ത് മുജാഹിദുകാരനാകുക എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിലെ തന്നെ ബറക്കത്ത് നഷ്ടപ്പെടുകയല്ലേ, ഈമാനിൻ്റെ വെളിച്ചം അവനിൽ നിന്ന് ഊരി അള്ളാഹു എടുക്കുകയല്ലേ. ഇബ്ലീസ് ആദ്യമായി ഒരാളെ പഴപ്പിക്കാൻ തയ്യാറാകുന്നതും അവനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴപ്പിക്കലും ബിദ്അത്തുകാരനാക്കുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഇബ്ലീസ് സന്തോഷിക്കുന്നത് മുജാഹിദ് ജമാഅത്തുകാരൻ്റെ വിഷയത്തിലാണ്. കാരണം ജമാഅത്ത് മുജാഹിദ് ആയിക്കഴിഞ്ഞാൽ ഏകദേശം ഇസ്ലാമിൻ്റെ അവൻ്റെ ഈമാൻ തന്നെ അള്ളാഹു തആല പിന്നെ തിരിച്ചെടുക്കുന്ന രൂപത്തിലുള്ള ഒരു മറ്റേ സംഗതികളല്ലേ ബിദ്അത്ത് എന്നൊക്കെ പറയുന്നത്. മാത്രമല്ല പണ്ഡിതന്മാരില്ല, പിന്നെ അവനിക്ക് സാദാത്യങ്ങളില്ല, സയ്യിദന്മാരില്ല, അമ്പിയാക്കൾ ഔലിയാക്കളൊന്നുമില്ല. ആദരിക്കേണ്ടവരെ ആദരിക്കാതെ, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാതെ, വളരെ നിസ്സാരമാക്കുന്ന, പുച്ഛിക്കുന്ന, അവഗണനയോടുകൂടെ കാണുന്ന ഒരു സ്വഭാവവും ശൈലിയും കൾച്ചറുമാണ് ഈ വഹാബി മുജാഹിദ് ജമാഅത്തുകാർക്കൊക്കെ ഉള്ളത്. അള്ളാഹുത്തല നമ്മെയും നമ്മുടെ കുടുംബത്തെയൊക്കെ അത്തരണത്തിൽ ബിദ്അത്തുകാരിൽ നിന്ന് കാക്കട്ട മക്കളെ. ഒരാൾ ഒരു കുടുംബത്തിൽ ഒന്നും മതി വടക്കാകാൻ, രോഗം പെട്ടെന്ന് പരക്കും, ആരോഗ്യം പരക്കൂലല്ലോ. അതുകൊണ്ട് നമ്മൾ ഒരു മുജാഹിദ് ജമാഅത്തുകാരൻ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ മൊത്തത്തിലാകെ ബറക്കത്ത് നഷ്ടപ്പെടും, റഹമത്ത് നഷ്ടപ്പെടും, ഐശ്വര്യം നഷ്ടപ്പെടും, സന്തോഷം നഷ്ടപ്പെടും. ഒരു മൗലിദില്ല, റാത്തീബില്ല, കുത്തുബിയത്തില്ല, മജ്ലിസ് സലാത്ത് മജ്ലിസില്ല, ദിക്റിൻ്റെ മജ്ലിസില്ല. ഒരു മരിച്ച മയ്യത്തിനൊക്കെ ചത്ത പോത്തിനെ കൊണ്ടുപോകുന്ന പോകുന്നത് പോലൊക്കെയാണ് എന്ത് ചെയ്യുക, ദിക്റില്ല, ഒന്നുമില്ലാതെയാണല്ലോ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അള്ളാഹുത്താലയോട് എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു സംഗതിയാണ് നമ്മളെ മക്കളെ ബിദ്അത്തിന്റെ ആശയത്തിൽ നിന്ന് മാറ്റണം. അതുപോലെ തന്നെ ഭർത്താക്കന്മാരുടെ സ്വഭാവം ബിദ്അത്തിനോട് ചായാതിരിക്കാൻ വേണ്ടി അത്തരണത്തിലുള്ള ബിദ്അത്തിൽ നിന്ന് നമ്മളെപ്പോഴും അള്ളാഹുവിനോട് കാവൽ തേടണം. നമ്മുടെ സ്വഭാവം ഇപ്പം എന്തായാലും അള്ളാഹുത്തല സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിമ്മത്തും ധൈര്യവും അവർക്കൊരു ഈമാനിക ശക്തി അള്ളാഹുത്തല പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അള്ളാഹുത്തല നമ്മുടെ ഈമാനൊക്കെ നിലനിർത്തി തരുമാറാവട്ടെ. അതിനുവേണ്ടി എന്തെല്ലാം നമ്മുടെ ഈമാന് ബിദ്അത്തുകാരനാകാതിരിക്കാൻ സുന്നിയായി ജീവിക്കാൻ പണ്ഡിതന്മാർ പലപ്പോഴും പറയാറുണ്ട്. ഈ സുബഹി നിസ്കാരത്തിന് ശേഷം ഒരു അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ മുജാഹിദോ ജമാഅത്തുകാരനൊന്നും ആകൂല എന്നാണ്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ജീവിതത്തിൽ പതിവാക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹുത്താല തൗഫീഖ് നൽകട്ടെ. തന്ന ഈമാൻ അള്ളാഹുത്താല മരണം വരെ അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ അടിയുറച്ചു നിന്നിട്ട് ഈമാനൊന്നും നഷ്ടപ്പെടാത്ത രൂപത്തിൽ അവസാനം മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നായി നല്ല ഹുസ്നുൽ ഖാത്തിമയോടുകൂടെ അള്ളാഹുത്താല നമ്മുടെ ഈമാന് തിരിച്ചെടുക്കുമാറാവട്ടെ.
അടുത്ത ചോദ്യം, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വാചകത്തിലൊരു തെറ്റ് സംഭവിച്ചാൽ ഇനി തെറ്റ് തിരുത്തി ഓതുമ്പോൾ ആ വാചകത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ട് ഓതിയാൽ മതിയോ, അല്ല ആയത്ത് പൂർണ്ണമായിട്ട് ഓതണോ എന്നാണ് ചോദ്യം. മറുപടി, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ആയത്ത് പൂർണ്ണമായിട്ട് ഓതലാണ് അതിൻ്റെ ഭംഗി. കാരണം നമ്മൾ തെറ്റ് സംഭവിച്ചാലും ഇനി ആ തെറ്റ് തിരുത്തിയിട്ട് ഓതുന്ന സമയത്ത് എല്ലായിടത്തു നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, എവിടെയും കൊണ്ട് എല്ലായിടത്തും കൊണ്ടുപോയി നിർത്താൻ പാടില്ല. വഖഫ് മറ്റേ ഉത്തമമുള്ളതുണ്ട്, വഖഫ് ജായിസ് ഉള്ളതുണ്ട്, വഖഫ് ചെയ്യാതെ ചേർത്തി ഓതൽ ഉത്തമമുള്ള സ്ഥലങ്ങളുണ്ട്. എന്തായാലും അർത്ഥം പൂർണ്ണമാകുന്ന രൂപത്തിലും അർത്ഥം ഫിറ്റാകുന്ന രൂപത്തിലുമായിരിക്കണം വഖഫ് ചെയ്യേണ്ടതും നിർത്തേണ്ടതും കൂട്ടി ഓതേണ്ടതൊക്കെ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് ചിലപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ആ ആയത്തിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ ഓതലാണ് അതിൻ്റെ ഭംഗി. അടുത്ത ചോദ്യം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പിന്നെ മഹറമില്ലാതെ ഭർത്താവോ അതുപോലെ ആങ്ങളെയോ അതുപോലെ ഉപ്പയോ മുതിർന്ന മക്കളോ ഒന്നുമില്ലാതെ ഉംറ നിർബന്ധമായാൽ വിശ്വസ്തരായ സ്ത്രീകളോടുകൂടെ പോകാവുന്നതാണ്, നിർബന്ധമായ ഉംറ നിർവഹിക്കാവുന്നതാണ് എന്ന് പറഞ്ഞു. എന്നാൽ മഹറമില്ലാതെ അങ്ങനെ പോയി ഒരു ഉംറ ചെയ്താൽ, ഒറ്റ ഉംറ ചെയ്താൽ അതോടുകൂടെ ഫർള് വീടിയല്ലോ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും സിയാറത്തിന് പോകലും പിന്നീട് ഉംറക്ക് പോകലും, ഉംറക്ക് എന്തായാലും ഇപ്പോൾ അവിടെ തന്നെ ഉണ്ട്, എന്തായാലും സിയാറത്തിന് പോകലും അല്ലാത്ത ഇടങ്ങളിലേക്കൊക്കെ പോകുന്നതിൻ്റെ വിധി എന്താണ് എന്നാണ് മറുപടി. പ്രബലമായ അഭിപ്രായപ്രകാരം ഒരു ഉംറ തന്നെ പറ്റുള്ളൂ. എങ്കിൽ പോലും പണ്ഡിതന്മാർ ഒരോപ്ഷൻ പറഞ്ഞിട്ടുണ്ട്, വിശ്വസ്തരായ സ്ത്രീകളോടൊപ്പവും സുന്നത്തായ കാര്യങ്ങൾക്ക് വേണ്ടി പോകാവുന്നതാണ് എന്ന ഒരോപ്ഷൻ പറഞ്ഞ സ്ഥിതിക്കാണ് ഇന്ന് അങ്ങനെ വിശ്വസ്തരായ സ്ത്രീകളോടുകൂടെ ഉംറക്ക് പോകുന്ന സ്ത്രീകൾ ആ ഉംറയും കഴിഞ്ഞ് പിന്നീടും ഉംറകളൊക്കെ ചെയ്ത് സിയാറത്തൊക്കെ ചെയ്ത് ഉഹുദും ബദറും ഖന്ദഖൊക്കെ പോയി പിന്നെ അത്രയും കാര്യങ്ങളൊക്കെ സന്ദർശിക്കാൻ വേണ്ടിയിട്ടും സിയാറത്തിനൊക്കെ പോകാനുള്ള കാരണം അതാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്.
പ്രണയിച്ചാളെ തന്നെ വിവാഹം കഴിക്കുമ്പോൾ അത് ഹറാമിലൂടെ ഉണ്ടായ ബന്ധമല്ലേ, അങ്ങനെ അല്ലെന്ന് പറയുന്നു കേട്ടു, ശരിയാണോ? അങ്ങനെ പറയാൻ പറ്റൂല. ഹറാമിലൂടെയുള്ള ബന്ധമാണെന്ന് പറയാൻ പറ്റൂല. കാരണം നിക്കാഹോടുകൂടെ ബന്ധം ഹലാലായി മാറിയല്ലോ. നിക്കാഹ് വരെയുള്ള സമയങ്ങളിൽ സംസാരങ്ങളും അതുപോലെ തന്നെ പല രൂപത്തിലുള്ള ഹറാമായ സംഗതികളും നടന്നിട്ടുണ്ടാകും.
മെൻസസ് ഉള്ള സമയത്ത് കുട്ടികൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ പല തെറ്റും അതിൽ സംഭവിക്കാം.
അതെല്ലാം ബറക്കത്ത് നഷ്ടപ്പെടുന്ന സംഗതികളാണ്. ഒരു നല്ല വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ മുന്നോടിയായിട്ട് ഒരുപാട് ഹറാമുകൾ സംഭവിക്കുക എന്നുള്ളത് ആ ദാമ്പത്യ ജീവിതത്തെ പിന്നെ ചെറിയ രൂപത്തിലെങ്കിലും അത് ബാധിക്കുന്ന സംഗതിയുമാണ്.
ആ സമയത്ത് തെറ്റ് കേട്ടാൽ നമുക്ക് മെൻസസ് ഉള്ള സ്ത്രീക്ക് തിരുത്തി കൊടുക്കാൻ പറ്റുമോ എന്നാണ്. ഖുർആനാണെന്ന ഉദ്ദേശത്തോടു കൂടെ തിരുത്തി കൊടുക്കാൻ പറ്റില്ല.
അപ്പം അതുകൊണ്ട് അത്രയും അപകടങ്ങളൊക്കെ ഉണ്ടാകുമെന്നല്ലാതെ നിക്കാഹോടുകൂടെ അത് ഹലാലായി മാറി, അതിന് വിഷയമൊന്നുമില്ല.
അല്ല, ഒരു കുട്ടി ഓതുന്ന സമയത്ത് ഇപ്പം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് കുട്ടി തെറ്റോതുന്ന സമയത്ത് ഒരു ദിക്റാണ് എന്ന ഉദ്ദേശത്തോടു കൂടെ നിങ്ങൾക്കത് തിരുത്തി കൊടുക്കാവുന്നതാണ്.
ഓക്കെ, മുമ്പ് നടന്ന ഹറാമുകൾക്ക് രണ്ടുപേർക്കും കുറ്റം കിട്ടും എന്ന് മാത്രം. സ്വപ്നത്തിൽ പാമ്പിനെ കണ്ടാൽ വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണോ? അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല.
പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ദിക്റാണ് എന്ന ഉദ്ദേശമൊന്നും ആ സമയത്ത് വരൂല.
സ്വപ്നങ്ങളെല്ലാം ഒരു നിഗമനം മാത്രമാണ്.
അത് ഖുർആനാണെന്ന ഉദ്ദേശത്തിൽ തന്നെയായിരിക്കും നിങ്ങൾ തിരുത്തി കൊടുക്കുക.
പാമ്പ് എന്നുള്ളത് ഒരു ശത്രുവിൻ്റെ മേൽ അറിയിക്കുമെന്നൊക്കെ കിതാബുകളിലൊക്കെ സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം.
അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. ഓക്കെ.
അത് തന്നെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുണ്ട്. പാമ്പ് കടിക്കുന്നത് കണ്ടാൽ ഒരു വ്യാഖ്യാനമാണ്, പാമ്പ് പിന്നെ കൊത്താൻ വരുന്നത് കണ്ടാൽ ഒരു വ്യാഖ്യാനമാണ്, പാമ്പിനെ നമ്മൾ അങ്ങോട്ട് ഉപദ്രവിക്കുന്നത് കണ്ടാൽ മറ്റൊരു വ്യാഖ്യാനമാണ്, പാമ്പിനെ നമ്മൾ കൊല്ലുന്നത് കണ്ടാൽ മറ്റൊരു വ്യാഖ്യാനമാണ്.
അടുത്ത ചോദ്യം, വീട് കുടിയിരിക്കുന്നതിന് വേണ്ടി ഏറ്റവും ഉത്തമമായ ദിവസവും സമയമൊക്കെ എപ്പോഴാണെന്നാണ്. മറുപടി, ഏത് ദിവസവും ഏത് സമയവും വീട് കുടിയിരിക്കുന്നതിന് വേണ്ടി സെലക്ട് ചെയ്യാവുന്നതാണ്, നിർവഹിക്കാവുന്നതാണ്.
അങ്ങനെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുണ്ട്.
നമ്മുടെ ഉസ്താദുമാരൊക്കെ പലപ്പോഴും ഹബീബായ മുത്തുനബിയുടെ പിറവി കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസമൊക്കെ വീട് കുടിയിരിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കാറുണ്ട്.
പൊതുവേ പാമ്പ് എന്നുള്ളത് ഒരു ശത്രുവാണ് എന്നാണ്. അടുത്ത ചോദ്യം, അലക്കുമ്പോഴും തുടക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴൊന്നും നമ്മുടെ ദേഹത്തേക്ക് വെള്ളം ആകാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ടത് ശരിയാണോ?
പിന്നെ ഈ നഹ്സായ ദിവസങ്ങൾ നോക്കി നടക്കുന്ന, അതിൽ സംശയിക്കുന്ന ഡൗട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാകും.
ശരിയല്ല, തെറ്റാണ്. ആകുന്നതിനൊരു വിരോധവുമില്ല. ഇത് കല്യാണത്തിന് പോകുകയല്ലല്ലോ, ജോലി എടുക്കല്ലേ കേട്ടോ.
അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളൊക്കെ പരിഗണിക്കുന്ന ആളുകളുണ്ടാകും. ഡൗട്ടുള്ള ആളെന്നല്ല, അത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന, പരിഗണിക്കുന്ന, അതിൻ്റെ പിന്നിൽ വരുന്ന വിഷയങ്ങളൊക്കെ വളരെ ഗൗരവത്തിലെടുക്കുന്ന ആളുകൾ ആ നഹ്സായ ദിവസങ്ങളല്ലാത്ത ദിവസങ്ങൾ തിരഞ്ഞെടുക്കുക തന്നെ വേണം.
അടുത്ത ചോദ്യം, സീറ്റിൽ മൂത്രമൊഴിച്ചത് ഉണങ്ങിപ്പോയി, പിന്നെ തുടച്ചെടുക്കാനൊന്നും കാണാനില്ല, മണമോ വാസനയോ നിറമോ രുചിയോ ഒന്നുമില്ല, എന്നാൽ അവിടെ വെള്ളമൊഴിച്ചാൽ മതിയോ എന്നാണ്.
അത് പിന്നെ അതാണതിൻ്റെ നല്ല വഴി.
വെള്ളമൊഴിച്ചാൽ മതി.
അതിന് പുറമെ സമയമാവുമ്പോൾ സുബിഹിൻ്റെ സമയം സെലക്ട് ചെയ്യുന്നവരുണ്ട്, സുബിഹി നിസ്കാരത്തോടു കൂടെ വീടിരിക്കുന്നവരുണ്ട്, ളുഹാ നിസ്കാരത്തോടു കൂടെ വീടിരിക്കുന്നവരുണ്ട്.
ഓക്കെ. അടുത്ത ചോദ്യം, ഭർത്താവിൻ്റെ ആദ്യത്തെ ഭാര്യയിലെ മക്കളെ രണ്ടാമത്തെ ഭാര്യ തൊട്ടാൽ വുളൂ മുറിയുമോ എന്നാണ്. അത് ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്, ചോദ്യകർത്താവിന് മനസ്സിലായിട്ടുണ്ടാവും, ശ്രോതാക്കൾക്കും ഗ്രൂപ്പിലുള്ള മറ്റുള്ളവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല.
ഏതായാലും വിരോധമൊന്നുമില്ല. സുബിഹിൻ്റെ സമയത്ത് പിന്നെ പലരും പലതും പറയാറുണ്ടെങ്കിൽ പോലും, അതായത് പള്ളിയിലല്ലേ ഉത്തമം എന്നൊക്കെ പറഞ്ഞ് പലതും ചോദിക്കാറുണ്ടെങ്കിൽ പോലും, പള്ളിയിലവിടെ ജമാഅത്ത് എന്തായാലും മുടങ്ങുമൊന്നുമില്ലല്ലോ.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉപ്പ രണ്ടാമത് ഒരു പെണ്ണ് കെട്ടിയാൽ ആ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണ്
ആ രൂപത്തിൽ വീട്ടിൽ വെച്ചിട്ട് സുബിഹിൻ്റെ നിസ്കാരം ഒരാളെ കൊണ്ടെങ്കിലും നമുക്ക് സുബഹി നിസ്കാരം എക്സ്ട്രാ നിസ്കരിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ, ഇപ്പോൾ പള്ളിക്ക് സ്ഥിരം വരുന്നത് ഒരു 5ഓ 6ഓ ആളായിരിക്കും വരിക.
ഉപ്പാൻ്റെ ഭാര്യയാണല്ലോ, അത് എനിക്ക് മഹറമാണ്.
പക്ഷേ നമ്മൾ വീടിരിക്കലിൻ്റെ സമയത്ത് തീരെ നിസ്കരിക്കാത്ത, സുബഹി നിസ്കരിക്കാത്ത പല 10 30 50 ആളെ നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിയും.
ഓക്കെ, എനിക്ക് തൊടാൻ എൻ്റെ തൊട്ട വുളൂ മുറിയൂല.
അപ്പോൾ അതൊരു നിലക്ക് ഖൈറ് തന്നെയല്ലേ, ആ സമയം തിരഞ്ഞെടുക്കുന്നതിന് വിരോധമൊന്നുമില്ല.
കാരണം എൻ്റെ ഉപ്പയുടെ ഭാര്യമാരെ ആരൊക്കെ ഉണ്ടോ അതൊക്കെ എനിക്ക് മഹറമാണ്.
ചില ആളുകളൊക്കെ ളുഹാ നിസ്കാരം പ്രാധാന്യത്തോടുകൂടെ കാണാറുണ്ട്. ളുഹാ നിസ്കാരം നിർവഹിച്ച സുന്നത്ത് നിസ്കാരം നിർവഹിച്ചിട്ട് വീടിൻ്റെ പിന്നെ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാറുണ്ട്.
ആ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിലെ മക്കളുണ്ടാവൂലേ, ആ മക്കളെ എനിക്ക് കാണൽ ഹറാമാണ്, തൊടലും ഹറാമാണ്, എൻ്റെ വുളൂ മുറിയും, ഞങ്ങൾ വലിയ ഒരു ബന്ധവുമില്ല.
എന്തായാലും വിരോധമൊന്നുമില്ല ഇൻഷാ അല്ലാഹ്. ഊദ് മർക്കസ് എന്ന് പറയുന്ന സംരംഭത്തെക്കുറിച്ച് പഠനം നടത്തിയിട്ട് അതിൻ്റെ ലാഭവും അതിൻ്റെ റൂട്ടും പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങളും അതിൻ്റെ യഥാർത്ഥ യാഥാർത്ഥ്യം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ഉസ്താദുമാർ ചർച്ച ചെയ്തിട്ട് പറഞ്ഞു, ഒരിക്കലും പെട്ടുപോകരുത്, അത് അനുവദനീയമായ രീതിയല്ല.
എന്നാൽ ആ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിൽ മക്കളുണ്ടെങ്കിൽ അതെൻ്റെ ബാപ്പക്ക് കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ ഈ കെട്ടിയ പിന്നെ പെണ്ണിൻ്റെ ഭർത്താവുന്ന ഉപ്പ പിന്നെ ഭർത്താവിന് കാണാൻ പറ്റുമോ? അത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമാണ് ബാപ്പക്ക് പോലും പുതുതായി കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിലെ മക്കളെ കാണാൻ പറ്റുള്ളൂ.
മർക്കസിൽ തന്നെ നമ്മുടെ പിന്നെ AP ഉസ്താദിൻ്റെ മർക്കസിലെ പ്രധാനപ്പെട്ട മുദരിസുമാർ തന്നെ അതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയിട്ട് അത് അനുവദനീയമല്ല, തെറ്റാണ്, ഹറാമാണ് എന്ന് സമർത്ഥിക്കുന്ന പിന്നെ കുറിപ്പുകളൊക്കെ വ്യാപകമായിട്ട് നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
ബാപ്പാൻ്റെ ആദ്യത്തെ മക്കൾക്ക് രണ്ടാമത് കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിലെ മക്കളെ കാണാൻ ഒരു നിലക്കും ഇസ്ലാം അനുവദിക്കുന്നില്ല. ഓക്കെ. അടുത്ത ചോദ്യം, തിലാവത്തിന്റെ സുജൂദിന് പകരം തസ്ബീഹ് ചൊല്ലിയാൽ മതി എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
അല്ലെങ്കിൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
ശരിയാണ്, തസ്ബീഹ് ചൊല്ലിയാൽ മതി.
അപ്പോൾ അതുകൊണ്ട് അത് അനുവദനീയമല്ല. അതിന് മുമ്പ് നമ്മളതിനെക്കുറിച്ച് വോയിസ് ഇട്ടിരുന്നതാണ്.
തിലാവത്തിന്റെ സുജൂദോ ശുക്റിന്റെ സുജൂദോ